From our former I T and Communications Department. Three important launches, one moment. Reflecting our bold step towards a future shaped by creativity and progress. C I A L two point oh towards smarter skies and seamless journeys. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, കൊച്ചി വിമാനത്താവളത്തിലെ വിവരശേഖരണവും വിവരവിനിമയവും കൂടുതൽ മികവുറ്റതിനായി സിയാൽ ടു പോയിൻ്റ് ഒ ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ കൊച്ചി വിമാനത്താവളം ഇതിനകം തന്നെ ഏറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും അനുഭവത്തിലുള്ള ഒരു കാര്യവുമാണ്. മാറുന്ന കാലഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പാക്കൽ പ്രധാനമാണ്. അതുമാത്രമല്ല, വിമാനത്താവള വികസനത്തിൻ്റെ മാനദണ്ഡമെന്ന് നമുക്കറിയാം. എയർപോർട്ട് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ടതും ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൈകാര്യം ചെയ്യേണ്ടതുമുണ്ട്. അതിനുവേണ്ടിയാണ് സിയാൽ ടു പോയിൻ്റ് ഒ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കാര്യക്ഷമമായ നടത്തിപ്പിനായി CIAL I T and communications ഡിപ്പാർട്ട്മെൻറ്റിനെ വിപുലമാക്കുകയും technology and innovation ഡിപ്പാർട്ട്മെൻറ്റായി നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം വിമാനത്താവളങ്ങളുടെ സൈബർ സുരക്ഷ എന്ന വിഷയത്തിൽ ഒരു എയറോ ഡിജിറ്റൽ സമ്മിറ്റും ഇന്ന് നടക്കും. നാലിൽ രാജ്യത്തെ മുപ്പത്തേഴ് കോടി അൻപത് ലക്ഷം പേർ വിമാനയാത്ര ചെയ്തതായാണ് കണക്കുകൾ. ഇതിൽ ഇരുപത്തേഴര കോടി പേർ ആഭ്യന്തര യാത്രക്കാരാണ്. ഇരുപത്തൊന്ന് ശതമാനമാണ് മുൻവർഷത്തെ അപേക്ഷിച്ച് ഇക്കാര്യത്തിൽ വർധനവ് രേഖപ്പെടുത്തിയത്. ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണത്തിൽ ലോകത്തിൽ മൂന്നാം സ്ഥാനമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ ഇന്ത്യയിൽ പ്രതിവർഷം നൂറ് കോടി വിമാനയാത്രക്കാരുണ്ടാകും എന്നാണ് അനുമാനം. ഇത്രയും വലിയ വളർച്ച ഉൾക്കൊള്ളാനാകും വിധം നമ്മുടെ എല്ലാ വിമാനത്താവളങ്ങളും സജ്ജമാകേണ്ടതുണ്ട്. വിമാനയാത്രക്കാരുടെയും വിമാനത്താവളങ്ങളുടെയും സുരക്ഷ ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റെടുക്കേണ്ട ഘട്ടമാണിത്. രാജ്യസുരക്ഷയെ സംബന്ധിച്ച ചർച്ച വരുമ്പോഴെല്ലാം വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൈവരുന്നത് നാം കാണുകയുണ്ടായി. കൊച്ചി വിമാനത്താവളത്തിൻ്റെ കാര്യമെടുത്താൽ പ്രതിദിനം അൻപതിനായിരത്തിലധികം യാത്രക്കാരുണ്ട്. ഒരു ലക്ഷത്തോളം പേർ ഓരോ ദിവസവും യാത്രാനുബന്ധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നു. നാനൂറിലധികം സർക്കാർ സർക്കാർ ഇതര ഏജൻസികൾ, മുപ്പത് എയർലൈനുകളും ഹോട്ടലുകളും ഉൾപ്പെടെ ഇരുന്നൂറോളം കമേഴ്സ്യൽ സ്ഥാപനങ്ങൾ ഈ വിമാനത്താവളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഇത്രയും വിപുലമായ വിമാനത്താവളത്തിൻ്റെ ഡിജിറ്റൽ അസറ്റ്സിൻ്റെ സുരക്ഷ ഏറെ പ്രധാനമുള്ള കാര്യമാണ്. സിയാൽ ഉൾപ്പെടെ നിരവധി വലിയ വിമാനത്താവളങ്ങൾക്ക് നേരെ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് കാരണം വിവരങ്ങൾ കൈമാറുന്നതിൽ ചെറിയൊരു തടസ്സമുണ്ടായാൽ പോലും അത് വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. സിയാൽ ടു പോയിൻറ്റ് ഒയുടെ പ്രധാന ഘടകമായ cyber defence operation centre cyber ആക്രമണങ്ങളെ നിർവീര്യമാക്കാൻ ശേഷിയുള്ളതാണ്. വിമാനത്താവളത്തിൻ്റെയും പരിസര പ്രദേശത്തിൻ്റെയും സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി നാലായിരം എ ഐ അധിഷ്ഠിത നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയാണ്. അതുപോലെ നിലവിലുള്ള എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങളും ആധുനികവൽക്കരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ കാണുന്നത് പോലുള്ള ഫുൾ ബോഡി സ്കാനറുകൾ ഏർപ്പെടുത്തുകയാണ്. അതോടെ മെറ്റൽ ഡിറ്റക്ടർ കൊണ്ട് യാത്രക്കാരുടെ ശരീരം സ്പർശിച്ചുകൊണ്ടുള്ള സുരക്ഷാ പരിശോധന ഒഴിവാക്കാനാകും. കൊച്ചി വിമാനത്താവളത്തിൽ നിലവിലുള്ള ബോംബ് നിർവീര്യ ബോംബ് നിർവീര്യ സംവിധാനവും നവീകരിക്കുകയാണ്. കൊച്ചി വിമാനത്താവളത്തിൽ ഇതിനോടകം നടപ്പാക്കിയ പദ്ധതികളിൽ ഭൂരിഭാഗവും യാത്രക്കാർക്കേറെ ഉപകാരപ്രദമായവയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷവും യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള വർധനവ് ഉണ്ടാകുന്നത്. അതിൻ്റെ എല്ലാം തുടർച്ച ഉറപ്പാക്കി മുന്നോട്ട് പോവുകയാണ്. എഴുന്നൂറ് കോടിയോളം രൂപ ചെലവിട്ട് അന്താരാഷ്ട്ര ടെർമിനൽ വികസിപ്പിക്കുകയാണ്. ടെർമിനൽ മൂന്നിന് മുന്നിലായി പണികഴിപ്പിക്കുന്ന കൊമേഴ്സ്യൽ സോണിൻ്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. സിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആയിരം കോടി രൂപയിലേറെ മൊത്ത വരുമാനവും നാനൂറ്റി പന്ത്രണ്ട് കോടി രൂപ അറ്റാദായവും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനം ലാഭവിഹിതമാണ് നിക്ഷേപകർക്ക് നൽകിയത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന വയനാട് മാതൃകാ ടൗൺഷിപ്പ് നിർമ്മാണത്തിലും സിയാൽ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്നുണ്ട്. ടൗൺഷിപ്പിലെ നാനൂറ് വീടുകളിൽ സൗരോർജ പാനലുകൾ ഘടിപ്പിക്കുന്ന പദ്ധതി സിയാൽ സ്വന്തം നിലക്ക് നിർവഹിക്കുകയാണ്. ലാഭം സ്വകാര്യവൽക്കരിക്കുകയല്ല, സാമൂഹ്യവൽക്കരിക്കുകയാണ് സിയാലിലൂടെ നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ മികവുറ്റ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഇവിടെ സിയാൽ ടു പോയിൻറ്റ് ഒയുടെയും നവീകരിച്ച ടെക്നോളജി ആൻഡ് ഇന്നൊവേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എയ്റോ ഡിജിറ്റൽ സമ്മിറ്റിൻ്റെയും ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
SIAL is always ahead of the curve, and this is the man leading the way. Thank you, Honorable Chief Minister, for inaugurating, launching SIAL two point oh and the other two important projects today. സിയാലിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും സജീവമായ പ്രോത്സാഹനവും പിന്തുണയും നൽകി നമ്മളോടൊപ്പം നിൽക്കുന്ന